ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ അതിമാരകമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ നിരവധി ആഴ്ചകളായി നടക്കുന്ന ആക്രമണത്തിൽ 3500-ലധികം ഹിസ്ബുള്ള ഭീകരവാദികളെ തീർത്തതായാണ് IDFന്റെ കണക്കുകൂട്ടലുകൾ. ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരങ്ങളിൽ 80%-ലധികം തകർത്തതായി IDF തന്നെ അവകാശപ്പെടുന്നുണ്ട്. ഇസ്രായേലി സേനയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയാതെ മാളങ്ങളിലേക്ക് ഉൾവലിയുകയാണ് ഹിസ്ബുള്ള ഭീകരവാദികളെന്ന കണക്കുകൂട്ടലാണ് ഇപ്പോൾ IDF നടത്തുന്നത്. അതേസമയം ബെയ്റൂട്ടിലേക്ക് മാരകമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ മണിക്കൂറുകളിൽ 8 കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലി സേനയുടെ ആക്രമണമുണ്ടായി. ബെയ്റൂട്ടിന് സമീപമുള്ള 6ഓളം കെട്ടിടങ്ങളിൽ നിന്ന് താമസക്കാർ ഒഴിഞ്ഞു പോകണമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ IDF നടത്തിയിരിക്കുന്നത്. അതിനുശേഷം മുന്നറിയിപ്പിന് 3 മണിക്കൂർ പിന്നാലെ ആ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേനയുടെ വ്യോമാക്രമണം ഉണ്ടാകുമെന്നുള്ള അറിയിപ്പും ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നൽകുന്നുണ്ട്. തെക്കൻ ലെബനനിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളെല്ലാം തന്നെ ഇസ്രായേലി സേന കൈയടക്കി കഴിഞ്ഞിരിക്കുന്നു. തെക്കൻ ലെബനനായിരുന്നു ഒരു കാലത്ത് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രം. ആ തെക്കൻ ലെബനനിലെ 40ഓളം പട്ടണങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും ഹിസ്ബുള്ളയെ പൂർണ്ണമായും ആട്ടിപ്പായിക്കാൻ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രദേശങ്ങളിലേക്ക് ഏകദേശം ഇസ്രായേലിൻ്റെ അതിർത്തിയിൽ നിന്ന് ലെബനോന്റെ ഉള്ളിലേക്ക് 14-15 കിലോമീറ്ററുകളോളം ദൂരം ഇസ്രായേലി സേന ഇപ്പോൾ പിടിച്ചടക്കി കഴിഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരം. ആ പ്രദേശങ്ങളിൽ മാരകമായ ആക്രമണം ഇസ്രായേലി സേന ഇപ്പോഴും തുടരുകയാണ്. അതേസമയം ഇസ്രായേലിൻ്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയാതെ ഭയന്നോടുകയാണ് ഹിസ്ബുള്ള ഭീകരവാദികളെന്ന വിവരവും പുറത്തു വരുന്നു. ഇസ്രായേലിൻ്റെ ആക്രമണം എന്നത് വളരെ പ്ലാനിങ്ങോടുകൂടി ഇസ്രായേൽ നടത്തുന്നതാണ്. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ, യുദ്ധം നടത്താൻ തീരുമാനിച്ചുറപ്പിക്കുമ്പോൾ അവരുടെ പക്കൽ വൻതോതിലുള്ള ആയുധശേഖരമുണ്ടായിരുന്നു. ആ ആയുധശേഖരത്തിൻ്റെ കരുത്തുകൊണ്ടാണ് ഇസ്രായേലിനെ ആക്രമിച്ചു കളയാം, തോൽപ്പിച്ചു കളയാമെന്നുള്ള ഒരു വ്യാമോഹം ഹിസ്ബുള്ളയ്ക്കുണ്ടായത്. അത് മാത്രവുമല്ല, ഇറാനിൽ നിന്ന് നിരവധി ആയുധങ്ങൾ പിന്നീട് ലഭിക്കുമെന്നുള്ള കണക്കുകൂട്ടലും ഹിസ്ബുള്ളയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേലാകട്ടെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി കൃത്യമായി ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയായിരുന്നു. ഇസ്രായേലിൻ്റെ ചാരപോലീസായ മൊസാദിൻ്റെ ചാരന്മാർ കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുൻപ് തന്നെ ലെബനനിൽ തമ്പടിച്ചിരുന്നു. ലെബനനിലെ ഹിസ്ബുള്ളയുടെ എല്ലാ പരിപാടികളും എല്ലാ നീക്കങ്ങളും കൃത്യമാക്കി മനസ്സിലാക്കിയിരുന്നു. ആ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോകളെയും ഹിസ്ബുള്ളയുടെ ആയുധ നിർമ്മാണശാലകളെയും ഹിസ്ബുള്ളയുടെ ആയുധ വിതരണ ശൃംഖലകളെയും ഒക്കെ കുറിച്ച് കൃത്യമായി അവർ പഠിച്ചത്. അതിനുശേഷം IDFന് അവർ കൃത്യമായ റിപ്പോർട്ട് നൽകി. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ഇസ്രായേലി സേന ചെയ്തത്. ഒന്ന്, ഹിസ്ബുള്ളയുടെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ തകർക്കുക. രണ്ട്, ഹിസ്ബുള്ളയുടെ ആയുധ പുരകൾ, ആയുധ ഫാക്ടറികൾ, ആയുധ ഡിപ്പോകൾ തകർക്കുക. മൂന്ന്, ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ വരുന്ന വിതരണ ശൃംഖല പൂർണ്ണമായും തകർക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഇസ്രായേലി സേന പൂർണ്ണമായും വിജയിച്ചു എന്നുള്ളതാണ് ഇന്ന് ലെബനനിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. അതിൽ വിജയിച്ചതോടുകൂടി തന്നെ ഹിസ്ബുള്ള ആകെ പെട്ട അവസ്ഥയിലാണ്. 80%-ലധികം ആയുധങ്ങൾ തീർന്നിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. ദിവസവും നൂറുകണക്കിന് ഹ്രസ്വദൂര മിസൈലുകളും ദീർഘദൂര മിസൈലുകളും ഇസ്രായേലിന് നേരെ തൊടുക്കുന്നു. അതിൽ 1% പോലും യഥാർത്ഥ ലക്ഷ്യത്തിലെത്തുന്നില്ല. 99%-നെയും ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം നശിപ്പിക്കുന്നു. അപ്പോൾ കയ്യിലുള്ള ആയുധങ്ങൾ ദിനംപ്രതി തീർന്നുകൊണ്ടിരിക്കുന്നു. പുതിയ ആയുധങ്ങൾ ലഭിക്കാൻ വകുപ്പില്ല. ഇറാനിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന ആയുധ വിതരണ ശൃംഖലയെ പൂർണ്ണമായി ഇസ്രായേൽ തകർത്തു. തങ്ങൾക്ക് ആയുധം നൽകിക്കൊണ്ടിരുന്ന സിറിയയിലെ കേന്ദ്രങ്ങൾ വരെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. അങ്ങനെ അന്ത്യശ്വാസം, ഊർധ്വശ്വാസം വലിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു ഹിസ്ബുള്ള. ഓരോ മിനിറ്റിലും ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണം കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഹമാസിന് നൽകിയതുപോലുള്ള ഒരു സാവകാശം ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേൽ നൽകുന്നില്ല. ഇസ്രായേലിന് സമയമില്ല. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാകുന്നതിന് മുൻപ് തന്നെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്ക് നൽകാവുന്ന പരമാവധി തിരിച്ചടി നൽകണമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള വലിയ വലിയ ആക്രമണ പദ്ധതിയാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കെട്ടിടങ്ങളെല്ലാം തന്നെ ഇസ്രായേലി സേന തകർത്തിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായ ആസ്ഥാനം സ്ഥിതി ചെയ്തിരുന്ന ബെയ്റൂട്ടിന് സമീപമുള്ള നിരവധി കെട്ടിടങ്ങൾ, ഓരോ ദിവസവും 5ഉം 6ഉം കെട്ടിടങ്ങളാണ് ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമാകുന്നത്. ഭൂഗർഭ ബങ്കറുകൾ തകർത്തിരിക്കുന്നു. ഭൂഗർഭ ബങ്കറുകളിലുള്ള ആയുധ ഡിപ്പോകൾ തകർത്തിരിക്കുന്നു. റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ കഴിഞ്ഞ മണിക്കൂറിൽ വന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ 45 ഹിസ്ബുള്ള റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളാണ് ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തത്. വടക്കൻ ഇസ്രായേലിലുടനീളം റോക്കറ്റുകൾ അയക്കുന്നതിന് വേണ്ടി സജ്ജീകരിച്ച സ്റ്റേഷനുകളായിരുന്നു ഇത്. ഇതിൽ പലതും നേരത്തെ ഉപയോഗിച്ചിരുന്നതാണ്. ആ സ്റ്റേഷനുകൾ ഉപയോഗിച്ചാണ് വടക്കൻ ഇസ്രായേലിലേക്കടക്കം നിരന്തരമായി ഹിസ്ബുള്ള റോക്കറ്റുകൾ അയച്ചിരുന്നത്. ചിലത് പുതുതായി തയ്യാറാക്കിയതാണ്, അവ ഉപയോഗിച്ചിട്ട് പോലുമില്ല. അങ്ങനെ കൃത്യമായ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ എവിടെയൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സ്റ്റേഷനുകളെല്ലാം തകർത്തിരിക്കുന്നു ഇസ്രായേൽ സേന. അങ്ങനെ സമ്പൂർണ്ണമായൊരു വിജയം ഹിസ്ബുള്ളയ്ക്ക് മേൽ അധികം വൈകാതെ ഇസ്രായേലിന് നേടാനാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. എല്ലാ ആയുധങ്ങളും ഇല്ലാതായി. ആയുധപ്പുര മുഴുവൻ ശൂന്യമായി. ഇസ്രായേലിൻ്റെ ആക്രമണത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന. നേതാക്കന്മാരില്ല. ഉള്ള നേതാവാകട്ടെ എവിടെയൊക്കെയോ ഒളിവിലിരുന്നു കൊണ്ട് ചില വിടുവായത്തങ്ങൾ പറയുന്നു മാത്രമാണുള്ളത്. ഹസൻ നസ്രുള്ളയ്ക്ക് ശേഷം നയീം ഖാസിമാണ് ഹിസ്ബുള്ളയുടെ തലവനായി ചുമതലയേറ്റത്. ഇറാനിൽ ഒളിവിലിരുന്നു കൊണ്ടാണ് നയീം ഖസീം ഈ യുദ്ധത്തിൽ ഹിസ്ബുള്ളയെ നയിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇസ്രായേലിനെതിരെ വൻ ആക്രമണ ഭീഷണി നയീം ഖസീം ഉയർത്തിയിരുന്നു. ടെൽ അവീവിനെ ആക്രമിക്കുമെന്നും ടെൽ അവീവിലെ ജനവാസ കേന്ദ്രങ്ങളിൽ വൻ സ്ഫോടനം നടത്തുമെന്നുമായിരുന്നു നയീം ഖസീമിൻ്റെ ഭീഷണി. എന്നാൽ ഇതിനൊന്നും തന്നെ ഇസ്രായേലി സേന ചെവിയൊടുക്കുന്നില്ല. ഇസ്രായേലി സേനയുടെ ആക്രമണം ഓരോ നിമിഷവും തുറന്നുകൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ളയെ എത്രയും വേഗം തീർക്കുക എന്ന വമ്പൻ ലക്ഷ്യത്തോടെ മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ. അതേസമയം തന്നെ മറ്റൊരു ലോക യുദ്ധത്തിനുള്ള സാഹചര്യം കൂടി ഒരുങ്ങുകയാണ്. അമേരിക്കയും ബ്രിട്ടനെയും ആക്രമിക്കുമെന്ന ഭീഷണി മുഴക്കിയിരിക്കുന്നു റഷ്യ. ഉക്രൈന് അമേരിക്ക ബാലിസ്റ്റിക് മിസൈലുകൾ നൽകിയിരുന്നു. ആ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഉക്രൈൻ റഷ്യയെ ആക്രമിച്ചത്. അതിനുള്ള തിരിച്ചടി എന്നോണം ആണവാക്രമണ ഭീഷണിയാണ് വ്ളാഡിമിർ പുടിൻ ഉന്നയിച്ചിരിക്കുന്നത്. അതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം ഉക്രൈനിലേക്ക് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ ആദ്യമായി റഷ്യ പ്രയോഗിച്ചിരിക്കുന്നു. ചരിത്രത്തിലാദ്യമായിട്ടാണ് റഷ്യ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിച്ചത്. ഉക്രൈനിൽ വൻ നാശനഷ്ടം ഈ മിസൈൽ ആക്രമണത്തിലൂടെ ഉണ്ടായതായുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇതിന് പിന്നാലെയാണ് അമേരിക്കയ്ക്കും ബ്രിട്ടനും നേരെ വൻ ഭീഷണി റഷ്യ മുഴക്കിയിരിക്കുന്നത്. ഉടൻ തന്നെ ബ്രിട്ടനെ ആക്രമിക്കുമെന്നാണ് റഷ്യയുടെ പുതിയ വെല്ലുവിളി.